കാറഡുക്ക അഗ്രികൾച്ചറലിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിൽ അഞ്ച് കോടിയോളം രൂപയുടെ സ്വർണം പണയ തട്ടിപ്പ് നടത്തി സെക്രട്ടറി മുങ്ങിയെന്ന പരാതിയിൽ ആദൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സി പി എം നേതൃത്വത്തിന്റെ നിയന്ത്രണത്തിലാണ് മുള്ളേരിയയിൽ സഹകരണ സംഘം പ്രവർത്തിക്കുന്നത്. ഭരണസമിതി secretary C P M local committee member കൂടിയായ കെ രതീശനാണ് കോടികളുടെ തട്ടിപ്പ് നടത്തിയതെന്നാണ് സംഘം പ്രസിഡന്റ് സൂപ്പിയുടെ പോലീസ് പരാതി. ഒരാഴ്ച മുൻപ് നടന്ന ഓഡിറ്റിംഗിലാണ് ഞെട്ടിക്കുന്ന തട്ടിപ്പ് പുറത്തുവന്നത്. പോലീസ് കേസെടുത്തതോടെ രതീശൻ ഒളിവിൽ പോയിരിക്കുകയാണ്. കാറഡുക്കയിലെ യുവ നേതാവിനെതിരെ ഉയർന്ന ഭീമമായ സാമ്പത്തിക തട്ടിപ്പ് പരാതി സി പി എം നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതേസമയം, സൊസൈറ്റിയിൽ നടന്ന സ്വർണ്ണപ്പണയ തട്ടിപ്പിനെതിരെ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ്, ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നു. സംഘത്തിലെ സ്വർണം പണയ തട്ടിപ്പ് അഴിമതി സി പി എം നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ആരോപിച്ചു. ഭരണസമിതി നേതൃത്വം അറിയാതെ സെക്രട്ടറിക്ക് മാത്രമായി അഞ്ചു കോടിയോളം രൂപയുള്ള വൻ തട്ടിപ്പ് നടത്താൻ സാധിക്കില്ല. തട്ടിപ്പ് പുറത്തു വന്നപ്പോൾ സെക്രട്ടറിയെ മാത്രം പഴിചാരി രക്ഷപ്പെടാനാണ് ഭരണസമിതിയും സി പി എം നേതൃത്വവും ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. സി പി എം സൊസൈറ്റിയിലെ സ്വർണം പണയ തട്ടിപ്പിൽ ഉന്നതതല അന്വേഷണം വേണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. തട്ടിപ്പ് പാർട്ടി ഉന്നതരുടെ അറിവോടുകൂടിയാണെന്ന് കാറഡുക്ക ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വി ഗോപകുമാർ ആരോപിച്ചു. ഒരു സഹകരണ സ്ഥാപനത്തിൽ കേവലം ഒരു സെക്രട്ടറി മാത്രം ഇത്രയും ഭീമമായ തുകയുടെ തട്ടിപ്പ് നടത്തിയെന്ന് വിശ്വസിക്കാൻ പറ്റില്ലെന്നും ഗോപകുമാർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ്.